ഹലോ, ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷവർമ ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ്, വളരെ സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ക്യാബേജ്, കുറച്ച് വലിയ ഉള്ളി, ക്യാരറ്റ്, തക്കാളി ഇത്രയുണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, എൻ്റെ കയ്യിലില്ല. പിന്നെ ഇത് നന്നായിട്ട് വാടി വരണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു പച്ച ചുവ മാറി കിട്ടിയാൽ മതി കേട്ടോ, അത്രയും വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ അത് തണുത്തതിൻ്റെ ശേഷം ഇതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ മയോണൈസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മിക്സുമായിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ മയോണൈസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല, അതിലേക്ക് ഇത് പറയാൻ മറന്നു, കുക്കുംബർ നമ്മുടെ കക്കരിക്ക നീളത്തിൽ അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പും സുർക്കയും കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഈ മിക്സിയിലേക്ക് ചേർത്തിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഒരു ചപ്പാത്തി വെക്കുക, എന്നിട്ട് കുറച്ച് കെച്ചപ്പ് പുരട്ടി കൊടുക്കുക. പിന്നെ നമ്മുടെ മിക്സ് ഉണ്ടല്ലോ, അത് നീളത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് റോൾ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ചപ്പാത്തി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you.